സോഷ്യൽ മീഡിയയിൽ സിനിമ ഇറങ്ങിക്കഴിഞ്ഞ് വളരെ ഭീകരമായ ഒരു വിഷ്വൽ വന്നായിരുന്നു ഗോകുലിന്റെ ആ ഒരു ബോഡി ട്രാൻസ്ഫോർമേഷന്റെ ഒക്കെ കൂടെ വന്നിട്ട്. പൃഥ്വിരാജും ഇതേ ഒരു എഫേർട്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ പൃഥ്വിരാജ് ആണെങ്കിലും ബ്ലസ്സി സാർ ആണെങ്കിലും എല്ലാവരും കോമൺ ആയിട്ട് പറയുന്ന ഒരു നെയിം ഗോകുലിന്റേതാണ്. അപ്പൊ ഗോകുലിന് ഫിസിക്കലി ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായ ഒരു സമയം കൂടാണ്. പിന്നെ ഈ ഒരു ഗ്യാപ്പ് വന്നപ്പോൾ ഒരു ആറ് വർഷത്തെ ഗ്യാപ്പും കൂടെ വരുന്നുണ്ട്. ശരിക്കും ഇനിയൊരു സിനിമയിലും ഇങ്ങനെ ഒരു എഫേർട്ട് എടുക്കാൻ റെഡിയാണോ ഒരു പുതിയ ആള് എന്ന നിലയിൽ?
ഓഫ് കോഴ്സ്, ഇപ്പോൾ ഒരു ക്യാരക്ടർ ഇപ്പോൾ ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ എനിക്ക് ഞാൻ ഇനിയും ഇതുപോലെ മേ ബി തടി കൂട്ടാനായിരിക്കും ചിലപ്പോൾ ഇനി അടുത്ത ക്യാരക്ടർ ഡിമാൻഡ് ചെയ്യുക, മേ ബി ചിലപ്പോൾ തടി കുറയ്ക്കാനായിരിക്കും. അത് ക്യാരക്ടർ അങ്ങനെ ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഇനിയും എന്താ എനിക്കിനിയും റിസ്ക് എടുക്കണമെന്നും അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യണമെന്നും ഒരു അങ്ങനെ ഒരു മൈൻഡ് എൻ്റെ മനസ്സിലുണ്ട്. കാരണം ഞാൻ കുറെ ആഗ്രഹിച്ചിട്ടുണ്ട് ഈ ഒരു സംഭവം, ഇങ്ങനെയൊക്കെയുള്ളൊരു സംഭവം, ഒരു ആക്ട് ചെയ്യുക, സിനിമ, അങ്ങനെയൊക്കെയുള്ള സാധനം ചെറുപ്പം മുതലേ എനിക്ക് കുറെ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ആഗ്രഹം ഇപ്പൊ ചെറുതായിട്ടൊന്ന് കൈ കിട്ടി, ചെറുതായിട്ടേ ഉള്ളൂ കേട്ടോ. അത് ഇനിയും കുറെ പോകണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എൻ്റെ ഹാർഡ് വർക്ക് ഞാൻ ഇനിയും കണ്ടിന്യൂ ചെയ്യും. അതിനുള്ളൊരു മൈൻഡ് എനിക്കുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഈ ആടുജീവിതം റിലീസിന്റെ തലേദിവസം Gokul അനുഭവിച്ച മാനസിക സംഘർഷങ്ങളെ കുറിച്ച് ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ഒരു അവാർഡ് പ്രഖ്യാപനം എന്ന് വരുമ്പോൾ നോമിനേഷൻസ് ഒക്കെ വരുമ്പോഴത്തേക്കും എനിക്ക് കിട്ടുമോ അല്ലെങ്കിൽ സാധ്യത ഉണ്ടാകുമോ എന്നുള്ളൊരു ചിന്തയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ജസ്റ്റ് ഇമാജിൻ, ഒരു ഇപ്പൊ എനിക്ക് ഇരുപത്തിനാല് വയസ്സാണ്. ഞാൻ ഈ ആടുജീവിതം തുടങ്ങിയ സമയത്ത് പതിനേഴ് വയസ്സാണ്. ഇത് തുടങ്ങിയ സമയത്ത് ഈ ഒരു കാര്യം ഇത്ര വലിയൊരു ബിഗ് സംഭവമാണെന്നുള്ളൊരു ബോധം മനസ്സിലാക്കാനുള്ള പക്വത അന്ന് എനിക്കില്ലായിരുന്നു ആ തുടങ്ങിയ സമയത്ത്. അതിങ്ങനെ കാലം കഴിഞ്ഞു. ആ ചെയ്യുന്ന സമയത്തൊക്കെ, ആടുജീവിതത്തിന്റെ ഷൂട്ടിന്റെ സമയത്തൊക്കെ ആസ് എ ഞാൻ തുടക്കക്കാരനാണ്. ഞാനപ്പോ മാക്സിമം ബാക്കിയുള്ളവരുടെ കയ്യിൽ നിന്നൊക്കെ അഡ്വൈസസും അവരുടെ എല്ലാവരുടെയും കാര്യങ്ങളും സിനിമയെ പറ്റിയും ഒക്കെ ചോദിച്ചു അറിഞ്ഞ് പഠി പഠിക്കാൻ ശ്രമിച്ചിട്ട് കൂടുതൽ നന്നാക്കുക നന്നാക്കുക എന്നുള്ള രീതിയിൽ ആ സമയത്ത് ചെയ്തതാണ്. ആ ഒരു ഇപ്പോ കുറെ ഇതുപോലത്തെ ഹക്കീമിനെ പോലെ നജീബ് കെ പോലെയൊക്കെ കുറെ പേര് മരുഭൂമിയിൽ ഇതുപോലെ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഒരു എന്താ ഫീൽ ചെയ്തത്, എന്തായിരിക്കും ഫീൽ ചെയ്തിട്ടുണ്ടാവുക, അവരെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു ക്യാരക്ടർ പോലെയാണല്ലോ നമ്മളിത് ചെയ്യുന്നത്. സോ അതിന് മാക്സിമം നീതി പുലർത്തുക എന്നുള്ളൊരു കാര്യം ആ സമയത്ത് ഞങ്ങളിത് ചിന്തിച്ചിട്ടുള്ളൂ. ഇത് ഇങ്ങനെ അവാർഡ് കിട്ടുന്നു, ഞാൻ എൻ്റെ തുടക്കമാണ്. അപ്പോൾ അവാർഡൊക്കെ കിട്ടുന്നുള്ള കാര്യം എൻ്റെ ഒരു നിയറസ്റ്റ് ഇമാജിനേഷനിൽ പോലും ഇല്ലായിരുന്നു. So happy.